ജിസേലിന്റെ രഹസ്യമായിട്ടുള്ള makeup ഉപയോഗത്തിനെ പറ്റിയിട്ടുള്ള ഗവേഷണത്തിലാണ് അനുമോള്. ഇന്നലെ ഏതായാലും ജിസേൽ മുഖം തുടച്ചിട്ടുള്ള ഒരു ടിഷ്യൂ പേപ്പർ അനുമോളുടെ കയ്യിൽ കിട്ടുന്നു. അനുമോൾ പറയുന്നു, ഈ ടിഷ്യൂ പേപ്പറിൽ ഫൗണ്ടേഷൻ പൗഡർ ഉണ്ട്, ഞാൻ makeup ഉപയോഗിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ makeup ഉപയോഗിക്കുന്ന ആൾക്കാരെ കണ്ടു കഴിഞ്ഞാലും എനിക്ക് മനസ്സിലാവുന്നുള്ളത്. പക്ഷേ ജിസേൽ പറയുന്നു, ഞാൻ makeup ഒന്നും ഉപയോഗിച്ചിട്ടില്ല, എന്റെ കയ്യിൽ ലിപ്സ്റ്റിക് ഇല്ല, ഫൗണ്ടേഷൻ ഇല്ല, അതെല്ലാം ഞാൻ തിരിച്ചു കൊടുത്തു എന്ന്. പക്ഷേ ജിസേൽ തിരിച്ചു കൊടുത്തിട്ടൊന്നുമല്ല, അത് BB team Gizele അറിയാതെ വന്ന് എടുത്തുകൊണ്ട് പോയിട്ടുള്ളതാണ്. ജിസേൽ അവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു, എന്റെ കുറച്ച് സാധനങ്ങൾ കാണാനില്ല, നിങ്ങളത് കണ്ടോ എന്നുള്ളത്. ഇനി makeup സാധനങ്ങൾ എന്തെങ്കിലും രഹസ്യമായിട്ട് എവിടെയെങ്കിലും വെച്ച് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. ഏതായാലും അനുമോൾ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ജിസേലിന്റെ പേഴ്സണലായിട്ടുള്ള സാധനങ്ങളിലൊക്കെ പോയി അനുമോൾ പരിശോധിക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിന്നൊന്നും അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുന്ന സാധനങ്ങൾ കിട്ടിയിട്ടില്ല, മറിച്ച് ഈ ടിഷ്യൂ പേപ്പർ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ജിസേൽ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ഒന്നും ഉപയോഗിക്കാറില്ല, അനുമോൾക്ക് എന്നോടുള്ള കുശുമ്പ് കൊണ്ടാണ് അനുമോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഏതായാലും ജിസേൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വീക്കെൻഡിൽ നല്ല മുട്ട മണി കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്.